ഓണക്കാലത്ത് നാടൻ പൂക്കളുടെ വസന്തം സമ്മാനിച്ച തിരുവിഴയിലെ കർഷക കൂട്ടായ്മയെ അഭിനന്ദിക്കാൻ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി കൂടിയായ ഡോക്ടർ തോമസ് ഐസക് എത്തി. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക് തിരുവിഴ ഫാം ടൂറിസം കേന്ദ്രം സന്ദർശിച്ചു. പൂക്കളുടെ വർണ്ണവിസ്മയം തീർത്ത കർഷകരുമായി ചർച്ച നടത്തി. പൂക്കർഷകരായ ജ്യോതിഷ്, ശരണ്യ എന്നിവരോട് വിവരങ്ങളെല്ലാം അദ്ദേഹം ചോദിച്ചറിഞ്ഞു. പൂന്തോട്ടം ഒരുക്കിയ കർഷക കൂട്ടായ്മയായ തിരുവിഴേഷൻ ഗ്രൂപ്പിനെ അഭിനന്ദിക്കുകയും ചെയ്തു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് president Sinimol Samson, vice president Nibu S Padmam, farm information bureau പ്രതിനിധി സുമേഷ് തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
2013 മുതലുള്ള ജ്യോതിസിന്റെ പച്ചക്കറി കൃഷിയോടൊപ്പം ഞാനുണ്ടായിട്ടുണ്ട്. 2013-ൽ നൂതനമായ ഒരു കൃഷിയാണ് തുടക്കം കുറിച്ചത്. ആർക്ക് വേണമെങ്കിലും കൃഷിസ്ഥലത്തിന്റെ യൂണിറ്റ് വാങ്ങാം. അവിടെ കൃഷി ചെയ്യുന്ന അവർക്ക് കൊടുക്കും. യൂണിറ്റ് ഒന്നിന് 10,000 രൂപ. 25,000 രൂപയുടെ യൂണിറ്റ് മമ്മൂട്ടി വാങ്ങിച്ചു. അങ്ങനെ മമ്മൂട്ടിയുടെ കൃഷിയിടമായിട്ടാണ് അതറിയപ്പെട്ടത്, ആ ഒരു ചെറിയൊരു പ്രദേശം. അതിനെ തുടർന്ന് ഒത്തിരി പേര് പണം മുടക്കി ഓണത്തിന് അവർക്കൊക്കെ പച്ചക്കറികൾ അവരുടെ വീട്ടിൽ ഇവിടെ നിന്ന് എത്തിച്ചു കൊടുത്തു. ഇന്നിപ്പോ അവിടെ നിന്ന് ഉള്ള പ്രയാണം ഇവിടെ തെരുവ ക്ഷേത്രത്തിന്റെ 15 ഏക്കർ ഭൂമി കൃഷി ചെയ്യുന്നിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഓണത്തിന്റെ പൂവെല്ലാം പറിച്ചു കഴിഞ്ഞിട്ടും ബാക്കി നിൽക്കുന്ന പൂക്കളാ, അതൊക്കെ പോവും, വിറ്റ് പോകുമെന്ന് ഉറപ്പുണ്ട്. ഈ ഓണം നന്നായി എന്നാണ് ജ്യോതിസ് പറയുന്നത്, പ്രത്യേകിച്ച് പൂക്കൃഷിക്കാര്.